Adimaly ടൂറിസം ആൻഡ് അഗ്രികൾച്ചറൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെയും അടിമാലി ഗ്രാമപഞ്ചായത്ത്, മറ്റു സംഘടനകൾ എന്നിവയുടെയും സഹകരണത്തോടെ അടിമാലിയിൽ വിപുലമായ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന സ്വാതന്ത്ര്യദിന റാലിയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. സാഹിത്യകാരനും പ്രഭാഷകനുമായ പി സുരേന്ദ്രൻ റാലിക്ക് ശേഷം നടന്ന സമ്മേളനത്തിൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം അടിമാലിയിലും വിപുലമായി ആഘോഷിച്ചു. മഴയിൽ കുതിർന്നെങ്കിലും രാജ്യസ്നേഹം വിളിച്ചോതിയുള്ള സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളുടെ ആവേശം ഒട്ടും കുറഞ്ഞില്ല. അടിമാലി സർക്കാർ ഹൈസ്കൂൾ പരിസരത്തു നിന്നായിരുന്നു സ്വാതന്ത്ര്യദിന റാലിക്ക് തുടക്കം കുറിച്ചത്. Adimaly CI Laijumon CV rally flag off ചെയ്തു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ, കുടുംബശ്രീ പ്രവർത്തകർ, മറ്റിതര സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവരൊക്കെയും റാലിയുടെ ഭാഗമായി. വാദ്യമേളങ്ങൾ, നാടൻ കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, പ്രച്ഛന്നവേഷങ്ങൾ എന്നിവയെല്ലാം സ്വാതന്ത്ര്യദിന റാലിയെ വർണ്ണാഭമാക്കി.
സ്വാതന്ത്ര്യ ദിനാഘോഷ റാലി അക്ക നേതൃത്വം കൊടുക്കുന്ന ത്രിതല പഞ്ചായത്തുകളുടെയും സാമൂഹിക സാംസ്കാരിക കാലങ്ങളായിട്ട് അടിമാലിയിലെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ത്രിതല പഞ്ചായത്തിലേക്ക്
വർഷം ആഘോഷിക്കേണ്ടത് നിങ്ങളാണ്, ഞങ്ങളല്ല. ഞങ്ങളൊന്നും അപ്പോൾ ഉണ്ടാവും സാധ്യതയില്ല.
ഇവിടെ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൽ പങ്കെടുത്ത് നേരിട്ട് ബ്രിട്ടീഷ് ഭരിച്ച ആ ഭരണത്തിൽ പലതരത്തിലും വർഗീയ ശക്തികൾ, വർഗീയ കലാപം ജയിലടയ്ക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ ഒരു കിരാത ഭരണമുണ്ടാക്കി, ഒരു സമീപമുണ്ടാക്കി.
സ്വാതന്ത്ര്യദിന റാലിക്ക് ശേഷം സമ്മേളനം നടന്നു. സാഹിത്യകാരനും പ്രഭാഷകനുമായ പി സുരേന്ദ്രൻ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഇന്ത്യയുടെ മഹത്തായ മതേതര പാരമ്പര്യത്തിന്റെ ഒരു ഭൂപടം നിർമ്മിക്കുകയാണ് അടിമാലിയിൽ നിങ്ങളെല്ലാവരും കൂടി ചെയ്തത്. അതന്നെയാ ചെയ്യേണ്ടത്. നമ്മൾ ഒന്ന് തന്നെയാണ് എന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി നമുക്ക് നിൽക്കാൻ കഴിയണം. ഹിന്ദു എന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനി എന്നോ എന്നെ പോലെ ബുദ്ധമത വിശ്വാസി എന്നോ ഒന്നുമില്ല. ഞാൻ അതിൽപ്പെട്ട ഒരാളാണ്. അങ്ങനെയല്ലേ എല്ലാവരും ഇങ്ങനെ ചേർന്ന് നിന്നിട്ടല്ലേ നമ്മൾ രാജ്യം ഉണ്ടാക്കുന്നത്.
അഡ്വക്കേറ്റ് എ രാജ MLA അധ്യക്ഷത വഹിച്ചു.
നവംബർ 1-ാം തീയതി ആകുന്നതോടുകൂടി ഇന്ത്യയിൽ തന്നെ അതിദാരിദ്ര്യമില്ലാത്ത ഒരു സംസ്ഥാനമായി മുന്നോട്ട് നമ്മൾ നീങ്ങാൻ പോവുകയാണ്. എത്രത്തോളം അഭിമാനമാണ്! നമ്മൾ നേടിയ സ്വാതന്ത്ര്യം നമ്മൾ സൂക്ഷിക്കണം, കാത്തു സൂക്ഷിക്കണം.
നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. നമ്മുടെ സ്വാതന്ത്ര്യം ഇതേപോലെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ ഈ വേളയിൽ നമ്മുടെ രാജ്യത്ത് ചില വിഘടന ശക്തികളെല്ലാം വിഭജനം ആഘോഷമാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി മുഖ്യ അതിഥിയായി.
ആഗസ്റ്റ് 15 എല്ലാ ജനങ്ങളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് വലിയ ഒരാഘോഷ പരിപാടി സംഘടിപ്പിക്കുന്നത് വളരെ അപൂർവമാണ്. ഞാൻ പങ്കെടുത്തിട്ടുള്ളതിൽ എൻ്റെ അറിവിൽ ഏറ്റവും മികച്ച ഒരു പൊതുജന പരിപാടി എന്ന് പറയുന്നത് അടിമാലിയിലേതാണ്. ഇതുപോലെ മുഴുവൻ ആളുകളും, എന്ന് വെച്ചാൽ ഈ നാടുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും കൂട്ടിച്ചേർത്തുകൊണ്ടാണ്. കക്ഷി രാഷ്ട്രീയമില്ല, മറ്റു തരത്തിലുള്ള ചിന്താഗതികളില്ല, എല്ലാം മറന്ന് ഓണത്തിന്റെ സന്ദേശം പോലെ നമ്മളെല്ലാം മറന്ന് ഈ ഓഗസ്റ്റ് 15-ൽ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ പരിപാടിയിലേക്ക് കടക്കുകയാണ്.
സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കും റാലിയിൽ അണിനിരന്ന മികച്ച നിശ്ചല ദൃശ്യം, വാഹനാലങ്കാരം, ഫാൻസി ഡ്രസ് എന്നിവയ്ക്കുമുള്ള ഉപഹാരങ്ങൾ സമ്മേളനത്തിൽ സമ്മാനിച്ചു. Adimaly Tourism and Agricultural Development സൊസൈറ്റിയുടെയും അടിമാലി ഗ്രാമപഞ്ചായത്ത്, മറ്റിതര സംഘടനകൾ എന്നിവരുടെയും സഹകരണത്തോടെയാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നത്. മുൻകാലങ്ങളിൽ എന്നതുപോലെ തന്നെ ഇത്തവണയും ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധയാകർഷിച്ചതായി മാറി അടിമാലിയിലെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ. News bureau, Adimaly.